എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതി സ്റ്റോഴ്സിന് മുന്നിലെത്തി ശ്രീദേവി കടയിലേക്ക് നോക്കുകയാണ്. ഈ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, ഐശ്വര്യമായിട്ട് ദേവമോള അകത്തേക്ക് കയറിയാട്ടെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, അല്ല രാമേട്ടൻ, രാമേട്ടൻ തുറന്നാ മതി എന്ന് പറയണ. അത് വേണ്ട, മോള് തന്നെ തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് കയറിയാ മതി എന്ന് പറയാ. അങ്ങനെ എന്ത് ചെയ്യുവാണ് ശ്രീദേവി കട തുറന്ന് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് വലതുകാലം വെച്ച് കയറുവാണ്. ശ്രീദേവിയുടെ മനസ്സിലൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, നല്ല രീതിയിൽ കച്ചവടങ്ങളൊക്കെ നടക്കണമെന്ന്. അങ്ങനെ അവിടെ പോയി ഇങ്ങനെ കൗണ്ടറിലേക്കൊക്കെ നോക്കി നിൽക്കണ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, അതെ ഇനി ഒരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയാ. എന്ത്? മോളാ കസേരയിലേക്ക് ഇരിക്കണമെന്ന് പറയാ. അത് പിന്നെ ഞാന്, അതെ മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് ഇരിക്കാൻ പറയണ. അങ്ങനെ ശ്രീദേവി അവിടെ ഇരുന്നു. ശ്രീദേവി അവിടെ ഇരുന്ന് ആകപ്പാടെ ഒന്ന് നോക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കസ്റ്റമർ വന്നു. കസ്റ്റമർ വന്ന് ഒന്ന് രണ്ട് സാധനത്തിന്റെ പേരൊക്കെ പറയണം. രാമേട്ടൻ അതൊക്കെ എടുത്തു കൊടുത്തു. എടുത്തു കൊടുത്തിട്ട് ശ്രീദേവിയോട് പറഞ്ഞു, അതെ 165 രൂപയെന്ന് പറയണം. പിന്നെ ശ്രീദേവി പറഞ്ഞു, അതിനെന്താ രാമേട്ട, ഇപ്പൊ ഞാൻ ബാക്കി കൊടുക്കാന്ന് പറയണ. അത് ബാക്കി എത്രയാന്ന് രാമേട്ടൻ പറയണ്ട, എനിക്കറിയാം, ഞാൻ എടുത്തു കൊടുത്തോളാന്ന് പറഞ്ഞ് ബാക്കി പൈസ എടുത്തു കൊടുക്കുകയാണ്. എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതേ ബാക്കി പൈസ, നാളെ ഈ കടയിലേക്ക് തന്നെ വരണോട്ടോ എന്നൊക്കെ പറയണം. ആ സമയത്ത് ആലോചിച്ചു, അല്ല ബാലേട്ടനില്ലേ രാമേട്ടാന്ന് ചോദിക്കണം. ബാലന് ചെറിയൊരു പരിക്ക് പറ്റി, ബാലന് വീട്ടിലാ, ഒരു 2 ദിവസം റെസ്റ്റ് ആയിരിക്കും എന്ന് പറയും. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് അയാൾ അങ്ങോട്ട് പോയി. ആ സമയത്ത് രാമേട്ടൻ പറഞ്ഞു, ഞാൻ കരുതി മോൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു, എല്ലാ കാര്യങ്ങളും അറിയാല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ രാമേട്ട അത്യാവശ്യം കണക്കുകളും കാര്യങ്ങളൊക്കെ എനിക്കറിയാന്ന് പറയാം. എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? ആ കുഴപ്പമൊന്നുമില്ല. പിന്നൊരു കാര്യം, കടയിലേക്ക് വരുമ്പോ അവരോട് നാളെ വരുന്ന കാര്യം അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ, നാളെ വരണോട്ടോ ഒന്നും പറയണ്ടെന്ന് പറയാ. അതെന്താ രാമേട്ട? അല്ല ഇഷ്ടംപോലെ കടകളില്ലേ, അവർക്ക് എവിടെ പോണെന്ന് വെച്ചാൽ അവര് പോട്ടെ, നമ്മൾക്കുള്ളതാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ച് വരുമെന്ന് പറയാം. ഈ കടയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന സീറ്റുണ്ടല്ലോ, ആ സീറ്റിലിരിക്കുന്ന സമയത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ വേണം നമ്മൾ വരുന്ന കസ്റ്റമറെയൊക്കെ കാണാനായിട്ട്. അല്ലാതെ എപ്പോഴും ഇങ്ങനെ ദേഷ്യമായിട്ടുള്ള മുഖമായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ കടയിലേക്ക് വരുന്നവർക്ക് പോലും പിന്നീട് അങ്ങോട്ടേക്ക് കയറാൻ തോന്നൂല എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും വലിയ ചിരിയായിട്ടൊന്നും ഇരിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടോ ശ്രീദേവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം രാമേട്ടാന്ന് പറയാം. അങ്ങനെ വേണം മോളെ, പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കുറെ ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ ശ്രീദേവിക്ക് രാമേട്ടൻ പറഞ്ഞു കൊടുക്കുവാണ് കടയുടെ കാര്യങ്ങള്. പിന്നെ പറഞ്ഞു, പിന്നെ സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ചിലപ്പം ബാലനെ കണ്ടില്ലേ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ ഓണറെ കണ്ട് സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, 2 ദിവസം കൂടെ അതൊക്കെ ഓക്കെ ആയിക്കോളും. ഇനി എന്തായാലും ബാലൻ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് രാമേട്ടാ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ പറയാണ്.
അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് ആകാശിനാണെങ്കിൽ നല്ല ടെൻഷനായിരുന്നു. ആകാശാണെങ്കിൽ പോവാതെ മുറിയിൽ തന്നെ ഇരിക്കുക. ഈ സമയം മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല ആകാശ കടയിലേക്ക് പോണില്ലെന്ന് ചോദിക്കുക. ഞാനെങ്ങും ഇപ്പൊ പോകുന്നില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുള്ളെന്ന് പറയാം. എനിക്കല്ലേ തന്നെ ദേഷ്യമാ, അവരെന്തിനാ കടയിലേക്ക് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ്റെ അടുത്ത് ചെന്ന് കടയിലേക്ക് പോട്ടെ എന്ന് പറയല്ലേ ചെയ്തേന്ന് ചോദിക്കും. എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വരേണ്ട വല്ല കാര്യമുണ്ടോ? ഞാനുണ്ടായിരുന്നു, രാമേട്ടനുണ്ടായിരുന്നു, ധർമ്മമാമനുണ്ടായിരുന്നു, ഞങ്ങളിൽ ആരെങ്കിലും കൗണ്ടറിലിരുന്നാ പോരേന്ന് ചോദിക്കുക. അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, തിരക്കൊക്കെ വന്ന് കഴിയുമ്പത്തേന് ശ്രീദേവി ചേച്ചി ഉച്ചയാകുമ്പത്തിന് ഇങ്ങോട്ടേക്ക് വന്നോളും, അതോർത്ത് ആകാശ് വിഷമിക്കണ്ടെന്ന് പറയാം. പിന്നെ എനിക്ക് അവരുടെ സ്വഭാവം ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല, ഒരുമാതിരി സ്വഭാവം. നമ്മൾ ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ അവിടെ ഒളിച്ചു വന്നിന്ന് ഓരോന്നിങ്ങനെ കേട്ടോണ്ടിരിക്കും. എന്നിട്ടോ കുത്തും കോളും വെച്ച് ഓരോ സംസാരമൊക്കെ. പിന്നെ അറിയാലോ, ഒരുമാതിരി ചൊറിയുന്ന വർത്താനോ പറയുള്ളൂ വാ തുറന്നിട്ടുണ്ടെങ്കിൽ. എനിക്കത് ഒട്ടും അങ്ങോട്ട് സൂഹിക്കില്ല എന്ന് പറയാം. വീട്ടിലെ സഹിക്കാൻ പറ്റില്ല എന്നിട്ട് ഇനിയിപ്പൊ കടയിലും കൂടെ വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയാം. അതെ, ആകാശ് വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാകുന്നേ എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എന്നാലും ആകാശിന് നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മിത്രയ്ക്ക് നല്ല ടെൻഷനാ. മിത്ര ആര്യം വന്നു കഴിഞ്ഞപ്പോ ആര്യനോട് പറഞ്ഞു, ആര്യ, ആ കോവളം കടപ്പുറത്ത് ഒരു മൃതദേഹം തൂങ്ങിയെന്നല്ലേ പറഞ്ഞ, അജ്ഞാത മൃതദേഹം, അത് ആരുടെയാന്നൊന്ന് അന്വേഷിക്കുമായിരുന്നെങ്കിൽ. ദേ മിത്ര, നിനക്ക് വേറൊരു പണിയില്ലേ? ഒരു മൃതദേഹത്തിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് മനുഷ്യന് സമാധാനം കളയില്ല കേട്ടോ. നീ എന്തിനാ വേണ്ടാത്ത വയ്യാവേലിയൊക്കെ തലയിലേക്ക് എടുത്ത് വെക്കുന്നേ? അതല്ല ആര്യ, എന്റെ ടെൻഷൻ കൊണ്ട് പറയണ. ഇനിയിപ്പോ അതാ മിഥുനെങ്ങാനും ആണെങ്കിൽ പോലീസ് അന്വേഷിച്ച് വരത്തില്ലേ? ഓഹ് എന്റെ പൊന്നോ, മിഥുൻ മിഥുൻ മുതിൻ രാത്രിയിലും ഇല്ല, അതെ പകലും ഇല്ല, രാമനാമം ജപിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ? അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. മിഥുനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ അങ്ങനെ മൊത്തം കളഞ്ഞേരെ. മിഥുൻ ഇനി എന്താണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. അവൻ പോയ വഴി പോയി. അല്ലെങ്കിലും അവനെ പോലെയുള്ള ഫ്രോഡിനെ ഓർത്തിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കാനുള്ളതല്ല എന്ന് പറയണം. മിത്ര പറഞ്ഞു, ആരും പറയുമ്പോ ഓക്കെയാ, പക്ഷെ എന്റെ മനസ്സിലെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടാര്യ, ആരിനത് മനസ്സിലാവുന്നില്ല. അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല, അവൻ ചത്തോ ജീവനോടെ ഉണ്ടോന്ന്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലല്ലോ. ഓരോ നിമിഷം ഓരോന്ന് കേൾക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു ഞെട്ടലാ. ഇനിയിപ്പോ അത് മിഥുനായിരിക്കുമല്ലോ എന്ന്. ദേ മിത്ര, ഇന്നത്തോടുകൂടി നമ്മുടെ ജീവിതത്തിൽ മിഥുൻ എന്നുള്ള ചാപ്റ്റർ ക്ലോസ് ആയി. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊരു ചിന്ത പോലും നിന്റെ മനസ്സിലുണ്ടാവരുത്. നമ്മൾ തമ്മിൽ ഇനി അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാവത്തില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറയാം. അവസാനം ശരിയെന്ന് പറയാണ് മിത്ര. മിത്രയ്ക്കല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് ധർമ്മം നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ബാലൻ ധർമ്മനെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഇപ്പൊ അവരോട് നേഴ്സ് ഒന്നും പറഞ്ഞു, അതെ ഞാനേ ബാലേട്ടൻ പറഞ്ഞു വിട്ടതാ. അല്ല, ഇവിടെ ചെറുപ്പക്കാരനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയണ. ചെറുപ്പക്കാരനോ? ഏത് ചെറുപ്പക്കാരൻ്റെയാണ് ഉദ്ദേശിച്ചത്? അല്ല, അത് പിന്നെ പെട്ടെന്ന് എന്താ എങ്ങനെയാന്ന് മനസ്സിലായില്ല. കാരണം പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പേര് ബാലനും അറിയത്തുണ്ടായിരുന്നല്ലോ. ഈ സമയത്ത് പറഞ്ഞു, അല്ല ICUയിലാന്നാ പറഞ്ഞേ. ഓ, ICU കിടക്കുന്ന ചെറുപ്പക്കാരനെ കാണാനാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഹരീന്ദ്രൻ ഡോക്ടർ ഒന്ന് പോയി കണ്ടോളൂ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഹരീന്ദ്രൻ ഡോക്ടറെ അടുത്തേക്ക് ധർമ്മൻ ചെല്ലുവാണ്. ഡോക്ടറെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ ബാലന്റെ അളിയന ധർമ്മജനാ അത് പറയണം. ഓ മനസ്സിലായി, ഇരിക്കാനൊക്കെ പറയണം. പിന്നെ ഡോക്ടർ ചോദിച്ചു എന്താ കാര്യം ചോദിക്കുക. അല്ല, എന്നോട് അളിയൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറുപ്പക്കാരനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അയാളെക്കുറിച്ച് അറിയാനായിട്ട് എങ്ങനെയുണ്ട് ആൾക്കെന്ന് ചോദിക്കുക. അതിപ്പോഴും അങ്ങനെ തന്നെ, ഒന്നും പറയാനായിട്ട് ആയിട്ടില്ല, കുറച്ച് ദിവസം അവിടെ കഴിഞ്ഞാലും എന്തേലും പറയാറാകുള്ളൂ എന്ന് പറയണം. ആ സമയം ധർമ്മം പറഞ്ഞു, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അല്ല, ഇതുവരെയായിട്ടും ആരും കാണിച്ചിട്ടൊന്നുമില്ല, ICUയിലാണല്ലോ, ആകെപ്പാടെ ബാലൻ വരുമ്പോൾ മാത്രമാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ബാലനാണല്ലോ അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. പിന്നെ ബാലനെ പോലെ ഒരാള് ഉള്ളത് കൊണ്ടാ അയാളുടെ ജീവൻ ഇപ്പോഴും തിരിച്ചു കിട്ടിയെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ധർമ്മം പറഞ്ഞു, പുറമേ ഉള്ള ഈ കാണിയിലൊക്കെ ഉള്ളൂ, ദേഷ്യഭാവമൊക്കെ ഉള്ളൂ, പക്ഷെ ആള് ശുദ്ധനാണ്, അകമേ ഒന്നുമില്ല, നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡോക്ടറെ എന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നേ. പെട്ടെന്ന് ധർമ്മൻ അങ്ങോട്ട് എഴുന്നേറ്റു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇത് ബാലന്റെ അളിയനാന്ന് പറഞ്ഞു കഴിയുമ്പോ ചോദിച്ചു, അല്ല നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. ധർമ്മം പറഞ്ഞു, അത് പിന്നെ ബാലേട്ടൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരാനായിട്ട്. ഓഹോ, അപ്പം ബാലൻ ബൈക്ക് ഇടിപ്പിച്ചിട്ട് നീ അന്വേഷിക്കാൻ വന്നാണെന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല സാർ, എന്റെ അളിയൻ അത്തരക്കാരനൊന്നും അല്ലെന്ന് പറയണ. ആ സമയം ഡോക്ടർ പറഞ്ഞു, അതെ ഗോമതി സ്റ്റോഴ്സ് ബാലന് ആളൊരു പാവമാന്ന് പറയണ. പിന്നെ ഇയാൾക്ക് ആ പേഷ്യനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് താൻ ആരെയും കാണാൻ പോണ്ട, നീ പോവാൻ പറയണ. അങ്ങനെ ധർമ്മനെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. പിന്നീട് പോലീസ് പിന്നെ ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അയാളുടെ കണ്ടീഷൻ, ഇതുവരെയായിട്ടൊരു മാറ്റം ഉണ്ടായിട്ടില്ലെന്ന് പറയാ. അല്ല ഈ ബാലനാൾ എങ്ങനെയാന്ന് ചോദിക്കണേ. കേട്ടറിഞ്ഞിടത്തോളം കണ്ടറിച്ചിടത്തോളം ആള് പാവാന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് അയാളെ ഒന്ന് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പോലീസ് പറയണ. കാരണം ബാലനാണല്ലോ അങ്ങോട്ട് കൊണ്ടുവന്നേ, എന്താ ഏതാന്നൊക്കെ കൂടുതൽ ബാലനല്ലേ അറിയാവുള്ളൂ. ഒന്ന് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ അവിടെ പോയി നടത്തിയാണ്, പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണേ ബാലനോട് ചോദിച്ച് മനസ്സിലാക്കണല്ലോ. അങ്ങനെ ഡോക്ടറോട് അതിനെക്കുറിച്ച് പറയണ. ഈ സമയത്ത് ഗോമതി സ്റ്റോഴ്സിൽ ശ്രീദേവി രാമേട്ടനോട് ചോദിച്ചു, അല്ല രാമേട്ട ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിൽക്കുക. എന്താ മോളെ? അല്ല ഇവിടുത്തെ വരുമാനം കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുക. അല്ല ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, ഞാനങ്ങനെ അങ്ങ് ചോദിച്ചെന്നുള്ളൂ. ഓ അതൊരു ശരാശരി മാത്രമാ മോളെ എന്ന് പറയാ. എന്താ രാമേട്ട അങ്ങനെ? ഓ ഇന്നത്തെ കാലത്തൊക്കെ എല്ലാം ഓൺലൈൻ ബിസിനസ് അല്ലേ മോളെ, ഫോൺ എടുത്ത് കുത്തിയാ പോരെ. ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് ഫോണിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല, എപ്പോഴും ആ ഫോണിലേക്ക് തന്നെ നോക്കിയിരിക്കാനേ സമയമുള്ളൂ.
അപ്പൊ അവര് വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ കുത്തി അത് വേണം ഇത് വേണമെന്ന് പറയുന്നു, സാധനം വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനത്തെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ അല്ലേ. അല്ലാതെ പണ്ടത്തെ പോലെ ആൾക്കാർ വന്ന് നിന്ന് എനിക്ക് തോന്നുന്നു സാധനമൊക്കെ മേടിക്കുമോ? പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു കടയൊക്കെ കാണുള്ളൂ. അവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കും കാണുമായിരിക്കും. ഇടിച്ചു കുത്തി നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങണം. ഇന്ന് അങ്ങനെയൊന്നുമില്ല, മുട്ടിന് മുട്ടിന് കടകളുണ്ട്. അത് മാത്രമല്ല വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ കച്ചവടമൊക്കെ കുറച്ച് മോശമാണെന്ന് പറയണം. പിന്നെ ഗോമതി സ്റ്റോഴ്സ് ബാലനും വർഷങ്ങളായിട്ട് കട നടത്തുന്നതല്ലേ, അപ്പൊ അതിന്റെ ഒരു പരിചയം വെച്ച് കുറെ ആൾക്കാർ സ്ഥിരം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പിടിച്ചു വന്ന് പോന്നു. പക്ഷെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കടയിലേക്ക് ഓരോ ദിവസം വരുമ്പോൾ നഷ്ടമാണോ ലാഭമാണോ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് ഓരോ ദിവസത്തെ കച്ചവടം പോലെ ഇരിക്കും എന്ന് പറയാം. ചില ദിവസം നല്ലതായിരിക്കും, ചില ദിവസം മോശമായിരിക്കും എന്ന് പറയണം. ഈ സമയത്ത് ശ്രീദേവി വെച്ചു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അങ്ങനെയാ മോളെ കാര്യങ്ങളെന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയം ഗോമതി നേരെ ബാലന്റെ അടുത്തേക്ക് വരുവാണ്. ബാലന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ, ബാലേട്ടനെ ഇത്തിരി സമയം നടത്തിക്കണം എന്നല്ലേ പറഞ്ഞേ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവരാരെങ്കിലും ഉള്ളപ്പം നടന്നോളാന്ന് പറയണ. ഇനിയിപ്പം ആരിനോ അല്ലെങ്കിൽ ധർമ്മനോ ആരെങ്കിലും വരട്ടെ, അവർ വന്നിട്ട് ഞാൻ നടന്നോളാന്ന് പറയാ. അവരെയൊക്കെ എന്തിനാ നോക്കണേ, ഞാൻ എന്താ പിടിച്ചാ ബാലേട്ടൻ വീഴുന്ന് ബാലേട്ടനെ വല്ല പേടിയുണ്ടോ? അങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഞാൻ ബാലേട്ടനെ തള്ളിയിടാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അതൊന്നും അല്ല ഗോമതി, നിന്നെ കൊണ്ട് ചിലപ്പോൾ സാധിക്കില്ല എന്ന് പറയാം. എന്താ ബാലേട്ടാ, എനിക്ക് ബാലേട്ടനെ പിടിച്ചു നടത്താനൊന്നും പിടിച്ചു നടത്തിക്കാനൊന്നും പറ്റില്ല എന്ന് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെടുവാണ്. പിന്നീട് പറഞ്ഞു, അതെ അതൊന്നും കുഴപ്പമില്ല. അല്ല ബാലേട്ടന്റെ മുഖത്ത് എന്താ ഒരു വിഷമം? ഏയ് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല ഗോമതി കാര്യങ്ങളൊക്കെ, ഓരോന്നൊക്കെ ആലോചിച്ച് കഴിയുമ്പത്തേനും. അതെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അല്ല ആകാശ് കടയിലേക്ക് പോയോന്ന് ചോദിക്കണം. ഏയ് പോയില്ലാന്ന് തോന്നുന്നു, മുറിയിലുണ്ടെന്ന് തോന്നിയെന്ന് പറയണ. എന്താ ബാലേട്ടാന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നേ, ബാലേട്ടൻ ഇത് എങ്ങനെയാ സംഭവിച്ചേ എന്ന് ചോദിക്കുക. ആ തിരക്കിനിടയ്ക്കാ ചോദിക്കാൻ മറന്നു പോയതാന്ന് പറയാ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബൈക്കൊന്ന് തെന്നിയതാന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, ഞാനോർത്തിനിപ്പോ വേറെ വല്ലതാണോന്ന്, ഇന്ന് വരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ച ബാലേട്ട എന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ബാലന്റെ മനസ്സിൽ കൂടെ ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മിന്നിമായുവാണ് ഉദയഭാനുവിനെ കണ്ടതൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ശരിക്കും ഒന്ന് അന്വേഷിക്കണം. എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നു. ബാലന് സംശയമായി തുടങ്ങി. ആ കണ്ടത് ഉദയഭാനു സാറ് തന്നെയാണോ എന്നൊരു സംശയമുണ്ട്. ചീട്ടുകളിക്കാരുടെ ഇടയിൽ അങ്ങനെ കാണണമെങ്കിൽ ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് ഗോമതി സ്റ്റോഴ്സിലേക്ക് ആകാശ് ചെല്ലുവാണ്. ആകാശ് എന്നിപ്പം അവിടെ രാമേട്ടനുണ്ടായിരുന്നു. രാമേട്ടനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ മുതലാളി എന്ന് ചോദിക്കാം. കുഴപ്പമില്ല, ആളെ മിടിക്കാന്ന് പറയണ. അല്ല നീ എന്താ ഇത്ര താമസിച്ചേ? അതോ സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റിയ സമയമല്ലേ, അതുകൊണ്ട് ഇത്തിരി സ്വാതന്ത്ര്യം ആകാന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങോട്ട് വരാലോ. ഇവിടെ അച്ഛനില്ലോ, അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയ വന്നേന്ന് പറയണം. പിന്നീട് അങ്ങനെ കൗണ്ടറിന് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേന് ശ്രീദേവിയുടെ ഇരിപ്പുണ്ട്.
ശ്രീദേവി കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആകാശ് ചോദിച്ചു, എങ്ങനെയുണ്ട് ശ്രീദേവി അടുത്തി പുതിയ കടയും കാര്യങ്ങളൊക്കെ? കുഴപ്പമില്ല ആകാശേ, എനിക്കിത് വലിയ പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയാം. അല്ല ആകാശ് എന്താ താമസിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ സ്വാതന്ത്ര്യത്തോടെ വരാൻ പറ്റുന്ന ദിവസമല്ലേ, അല്ലെങ്കിൽ എന്നും ഇങ്ങോട്ടേക്ക് പേടിച്ച് വിറച്ചാ കയറി വരുന്നേ. അച്ഛന്റെ മുഖം കണ്ടു കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു പേടിയായിരിക്കും. ഇന്ന് അതൊന്നും ഇല്ലാതെ സന്തോഷത്തോടെ വന്നൊരു ദിവസമാന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീദേവി അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, കാര്യമൊക്കെ കാര്യം ആകാശേ, അതെ നാളെ മുതൽ ഞാൻ ഇവിടെ ഇരിക്കുവാണെങ്കിൽ ആകാശ് ഇങ്ങനെ താമസിച്ച് വരുന്ന ദിവസം ഇങ്ങനെ താമസിച്ച് വരണമെന്നില്ല, താമസിച്ച് വരുവാണെങ്കിൽ ലീവ് അങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറയണം. കഫ്ടെ ലീവ് അങ്ങോട്ട് എടുത്തു എന്ന് പറയാ, അതിന് ശമ്പളം ഇല്ലായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെന്താ ശ്രീദേവി അടുത്ത് രാവിലെ എന്നെ കോമഡി ഇറക്കിയതാണെന്ന് നിൽക്കും. കോമഡി അല്ല, സീരിയസ് ആയിട്ടാ. ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ കടയിലേക്ക് വരണ്ട, സമയത്തിന് വരാൻ പറ്റുമെങ്കിൽ കട തുറക്കണ സമയത്ത് വന്ന് കടയിൽ ഇരിക്കാൻ പറ്റുമെങ്കിൽ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ ലീവ് എടുത്ത് വീട്ടിലിരുന്നു, അന്നത്തെ ദിവസം ശമ്പളവും കാണത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ ശ്രീദേവിയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.